എല്ലാവർക്കും നമസ്കാരം മക്കളെ. തിരക്ക മക്കളെ, രണ്ട് മൂന്നാല് ദിവസം ഇങ്ങോട്ട് തിരക്ക. ഇന്നലെ തൊട്ട് എനിക്ക് തിരക്കാം, അങ്ങനെ ഇരിക്കാനും കിടക്കാനും പറ്റണില്ല. കാരണം ജോലി തന്നെ, അമ്പലത്തിലെ ജോലികൾ തന്നെ. ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് ഞാൻ പഞ്ചറായി. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിങ്ങളായിട്ട് ചിലവഴിക്കണ്ടേ ഇത്തിരി നേരം. അപ്പോൾ പെയിൻറ്റിങ് ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരുന്ന കുട്ടികൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കര പണി തിരക്ക്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കംപ്ലീറ്റ് അമ്പലത്തിൻ്റെ അകവും പുറമൊക്കെ അങ്ങോട്ട് സോപ്പിട്ട് ചുമരും മതിലൊക്കെ അങ്ങോട്ട് ഒരച്ചങ്ങോട്ട് കഴുകി പകുതി വരെ ഇന്നലെ കഴുകി. ഇനി രണ്ട് കൊച്ചു അമ്പലങ്ങളും ആ ചുറ്റുമതിലും ഒന്ന് തേച്ചുരച്ച് കഴുകണം. അതിൻ്റെ ഈ അടി അടിഭാഗം ഉണ്ടല്ലോ തറ, അതറിയൊന്ന് സോപ്പിട്ട് കഴുകണം. എന്നിട്ട് വേണം ഈ സാധനങ്ങൾ കംപ്ലീറ്റ് പറക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ തന്നെ കയറ്റണം. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ സാധനങ്ങളൊക്കെ മുറ്റത്തേക്ക് ഒതുക്കലായിരുന്നു. കഴിഞ്ഞിട്ടാണ് അമ്പലം ഉരച്ച് കഴുകാൻ നോക്കിയത്. അഞ്ചര വരെ ചെയ്തു. എൻ്റെ തണ്ടലും പോയി മുതും പോയി. എൻ്റെ അമ്മയ്ക്കും മറ്റേ അമ്മമാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവച്ചങ്ങൾ ഇവിടെ വന്ന് നിന്നിട്ട് കരയുക, എന്താ ചെയ്യുക. അങ്ങനെ പറഞ്ഞ് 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 ഞാൻ അഞ്ചര ആകുമ്പോൾ നിർത്തി. അപ്പോൾ ആ കുട്ടികളെ വിളിച്ച് ആ കുട്ടീനെ വിളിച്ച് ഞാൻ പറഞ്ഞു പെയിൻറ്റ് ചെയ്യണ്ട മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്താ അങ്ങനെ പെട്ടെന്ന് സ്വാമി പറയണതെന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഈ വെയിലും കൊണ്ട് അവർ പണിയെടുത്ത് നടത്തുന്നവരാ. അപ്പോൾ ചിലപ്പോൾ ഇന്ന ദിവസം പണി തീർക്കണം എന്നൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അവർ ഓടിപ്പിടഞ്ഞ് ഈ വെയിലും കൊണ്ട് പണിയെടുത്ത് വൈകുന്നേരം ആറ് ആറര ആകുമ്പോൾ പണി കഴിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ രാത്രി രണ്ട് പന്ത്രണ്ട് ഒരു മണി വരെ പണിയെടുത്ത് പിറ്റേ ദിവസം പണിക്ക് പോകാൻ ഭയങ്കര വിഷമം. അത് വേണ്ടാന്ന് പറഞ്ഞു.
നമ്മൾ ചെയ്യാൻ പറഞ്ഞവർ ചെയ്യും, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ടും. പക്ഷെ അതല്ലല്ലോ, നമ്മൾ മനസ്സിലാക്കണമല്ലോ. നമ്മളാണ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അത് കണ്ട് നമ്മൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത പ്രകാരം കാര്യങ്ങൾ അവസാനിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ പേരിൽ സത്യം ഉണ്ടായിരിക്കണം. ആ സത്യമുണ്ടെങ്കിൽ നമ്മളെവിടെയും വിജയിക്കും. അതുകൊണ്ട് ആര് കുറ്റം പറഞ്ഞാലും ആര് ദ്രോഹിക്കാൻ വന്നാലും ഞാൻ ആദ്യം എന്നെ തന്നെ ഞാൻ നോക്കും, എന്നിൽ തെറ്റുണ്ടോ കുറ്റമുണ്ടോ എന്ന്. കുറ്റമുണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ദേവി നോക്കിക്കോളും. ഇനി മറ്റുള്ള പണിയിലേക്ക് കിടക്കട്ടെട്ടാ. ഇവിടെ തേച്ചൊരുക്കിയ മക്കളെ, അമ്പലമൊക്കെ കഴുകി കണ്ടോ, അമ്പലമൊക്കെ തേച്ചൊരച്ച് കഴുകിയിട്ടാ വൃത്തിയാക്കി. അമ്പലത്തിൻ്റെ പണികൾ ഒരുവിധമൊക്കെ അങ്ങോട്ട് തേച്ചൊരച്ച് കഴുകി. ഇനി ഈ മതിലുകൾ തേക്കണം, ഈ മതിലൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഇവിടെ ഈ രണ്ട് തറ ഒന്ന് കഴുകണം. ഈ രണ്ട് തറയും കഴുകി ഇത് കഴുകി ഈ തറ ഈ തറയൊക്കെ സോപ്പ് ഇട്ടിട്ടൊന്ന് ഉരച്ച് കഴുകണം. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ മാറ്റി പുറത്താക്കി. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ലതേ, ഒക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചേക്ക. കണ്ടില്ലേ, എല്ലാ സാധനങ്ങളും ഇങ്ങോട്ടേക്ക് മാറ്റി. ഇനി ഇതൊക്കെ വീണ്ടും അകത്തേക്ക് കയറ്റണം കേട്ടോ. പണികളെല്ലാം കഴിയുമ്പോൾ, ഇതെല്ലാം കഴിയുമ്പോൾ ഇതൊക്കെ കയറ്റണം മക്കളെ. ഇതാ കൂട്ടി കൂട്ടിയിട്ട് കണ്ടോ ഞാൻ ഇതൊക്കെ തേച്ച് കയറ്റാനുള്ള ഓട്ടുപാത്രങ്ങളാ കണ്ടോ, ഇതൊക്കെയും തേച്ച്. ഡിയേ എന്താ വേണ്ടേ, മാമ കഴിച്ചാ? ആ ഇതൊക്കെ തേച്ച് കയറ്റണം കേട്ടാ. വയ്യ മക്കളെ വയ്യ. കുംഭഭരണി കഴിയുന്നതോടുകൂടി ഞാൻ കിടപ്പിലാവും തോന്നുന്നുണ്ട്. മാറാമലെല്ലാം തട്ടിയിട്ടാ മക്കളെ, എല്ലാം വൃത്തിയാക്കിയിട്ടാ. ഇങ്ങനെയൊക്കെ എനിക്ക് പറ്റുള്ളൂ അമ്മയ്ക്ക് വേണ്ടി. ദേ ഒരുത്തി അവിടെ കിടക്കുന്നുണ്ട്, ഒരുത്തി അതിൻ്റെ മുകളിൽ, ഏ ഒരുത്തി അതിൻ്റെ മുകളിലാണ് കയറി കിടക്കണ. രണ്ടാൾക്ക് കൂടെ കിടക്കണ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ മക്കളെ. ഇനി ഇതൊക്കെ ഒന്ന് തേച്ച് കുറച്ച് കഴുകട്ടേട്ടാ ഞാൻ മക്കളെ. ഇതെവിടെയൊക്കെ ഇത് വൃത്തിയാക്കിയിട്ടാ ഒക്കെ ആടേച്ച് തേളിച്ച് അമ്പലം അങ്ങോട്ട് വൃത്തിയാക്കി ഞാൻ.
അങ്ങനെ ആ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയെന്ന് പറയാം മക്കളെ. കണ്ടോ, ആ പണികളൊക്കെ അങ്ങോട്ട് ഞാൻ ഒതുക്കിയിട്ടാ. ഇനി നമുക്ക് ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആ വിളക്കുകളും പൂജാപാത്രങ്ങളൊക്കെ തേച്ച് കയറ്റണം. അത് ഇതൊക്കെ ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തിരക്കിൻ്റെ ഉള്ളിൽ അല്പം നേരം നിങ്ങളോട് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം.